ഹലോ, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കണ്ടാലോ? അപ്പം അതിന് മുമ്പ് ഞാൻ ഈ വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെക്കട്ടെ. പിള്ളേർക്ക് കുടിക്കാനായിട്ട് സ്കൂളിൽ കൊടുത്തു വിടാനുള്ള വെള്ളമാണ്, തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ സ്കൂളിൽ കൊടുത്തു വിടുന്നത്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണെന്നറിയോ? ചപ്പാത്തിയും ചിക്കൻ കറിയാണ്. അപ്പോൾ ഇത് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവ് കുഴയ്ക്കാൻ പോവാണ് കേട്ടോ. ഞാൻ കൈ കൊണ്ടല്ല കേട്ടോ മാവ് കുഴയ്ക്കുന്നത്, എനിക്ക് വേറൊരാളുണ്ടേ മാവ് കുഴയ്ക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു സാധനമാണ് കേട്ടോ, ഇതിനകത്തിട്ടാണ് ഞാൻ മാവ് കുഴയ്ക്കുന്നത്. ഇത് മിക്സിയുടെ ജാറാണ് കേട്ടോ. ഇത് മാവ് കുഴയ്ക്കുന്നത് നമ്മുടെ ചപ്പാത്തി മാവ് കുഴയ്ക്കാനും പിന്നെ വെജിറ്റബിൾസ് കട്ട് ചെയ്യാനൊക്കെ പറ്റും ഇതിനകത്ത്. അതൊരു വേറെ വേറെ ബ്ലേഡാണ് കേട്ടോ. അപ്പോൾ ഈ മിക്സിയെ പറ്റി ഞാൻ പിന്നെ പറഞ്ഞു തരാവേ. അപ്പോൾ ഇപ്പം നമുക്ക് മാവൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഗോതമ്പ് പൊടി അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് പാകത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. ഇതാണ് ഞാൻ പറഞ്ഞ മിക്സി കേട്ടോ. ഇതിനകത്ത് നമുക്ക് ഇത് കണ്ടോ, കുറേ ജാർസൊക്കെ വരുന്നുണ്ട്. ഇത് ജ്യൂസറാണ്, പിന്നെ ആ ചെറിയ ജാറ്, പിന്നെ വലിയ രണ്ട് ജാറ്, അങ്ങനെ മൊത്തത്തിൽ അഞ്ച് ജാറാണ് കേട്ടോ ഇതിൻ്റെ കൂടെ വരുന്നത്. അപ്പം ഇതിനകത്ത് നമുക്ക് ചപ്പാത്തി മാവ് കുഴയ്ക്കാനും വെജിറ്റബിൾസ് കട്ട് ചെയ്യാനുള്ള മാവാണിത്. അപ്പോൾ ഇതാ നമ്മൾ ചപ്പാത്തി മാവ് കുഴയ്ക്കുമ്പോൾ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ചൂടുവെള്ളം, ചെറിയ ചൂടുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ചൂടുവെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് വേണം നമ്മളിത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കറക്കി കറക്കി കൊടുത്താൽ മതി. വെള്ളം കൂടി പോകേണ്ട നോക്കണം കേട്ടോ. നമ്മൾ വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കാവുള്ളൂ. അപ്പം മാവായി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇത് എത്ര പെട്ടെന്നാലേ മാവ് കുഴച്ച് കഴിഞ്ഞത്. ഭയങ്കര എളുപ്പമാണ് കേട്ടോ ഇതിനകത്ത് മാവ് കുഴയ്ക്കാനായിട്ട്. നമ്മൾ ഒത്തിരി ബലം കൊടുത്ത് കുഴയ്ക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യണ്ട. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മാവൊക്കെ ഇവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഞാൻ കുറച്ച് നെയ്യും കൂടെ ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുവാണേ. അപ്പോൾ നമ്മൾ അടിച്ചെടുക്കുമ്പോൾ തന്നെ നെയ്യ് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചിക്കൻ കറി നേരത്തെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി എടുക്കുവാണ് കേട്ടോ, തിളപ്പിച്ചെടുക്കുവാണേ. പിന്നെ ഈ മിക്സിയെ പറ്റി പറയുകയാണെങ്കിൽ നല്ല അടിപൊളി മിക്സിയാണ് കേട്ടോ, ബട്ടർഫ്ലൈയുടെ ആണേ. അപ്പോൾ നമുക്ക് എനിക്കിത് ഞാനിത് ഓൺലൈനിൽ വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്കിത് എക്സ്ചേഞ്ച് ഓഫറിൽ കിട്ടിയത്. അതായത് എൻ്റെ പഴയ മിക്സി കേടായിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കൊടുത്തിട്ട് എക്സ്ചേഞ്ച് ചെയ്തിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഒരു വിലക്കുറവ് എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇതിന്. കുറച്ച് ഓഫർ പ്രൈസിലൊക്കെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കൊടുത്തേക്കാം, അപ്പോൾ വേണ്ടവരൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കിയുള്ളൂ കേട്ടോ. പിന്നെ അഞ്ച് ജാറുണ്ടെന്ന് വിചാരിച്ച് ഒരുപാട് റേറ്റ് ആവുമെന്നൊന്നും വിചാരിക്കേണ്ട, നല്ല അഫോർഡബിൾ പ്രൈസിനാണ് ഇത് കിട്ടിയിരിക്കുന്നത്. എന്തായാലും നമ്മൾ പഴയ മിക്സിയൊക്കെ ഉണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ അത്രയും നമുക്ക് വിലക്കുറവുണ്ടാവും. അപ്പോൾ എന്തായാലും ഒന്ന് ലിങ്കിലൊന്ന് കയറി നോക്കുക. ഇനി ലിങ്ക് കിട്ടാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ലിങ്ക് എന്നൊന്ന് കമൻറ്റ് ചെയ്താൽ മതിയേ. ഞാൻ അപ്പോൾ ലിങ്ക് അയച്ചു തരാവേ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.